നമസ്കാരം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫുകളുടെ പേരിൽ കാനഡയുമായി നിലവിലുള്ള വ്യാപാര തർക്കം കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ് U S President Donald Trump. കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. ഫെന്റനിൽ പോലുള്ള മാരക മയക്കുമരുന്നുകളുടെ കാനഡ വഴിയുള്ള ഒഴുക്ക് തടയുന്നതിൽ കാനഡ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചാണ് ട്രംപിന്റെ ഈ നീക്കം. കാനഡയ്ക്ക് അയച്ച ഔദ്യോഗിക കത്തിലാണ് ഈ മുന്നറിയിപ്പ്. ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ മറ്റ് സഖ്യകക്ഷികൾക്ക് മേലും ട്രംപ് സമാനമായ താരിഫുകൾ ചുമത്തിയിട്ടുണ്ട്. ഈ നീക്കം ആഗോള വ്യാപാര രംഗത്ത് വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിട്ടുമുണ്ട്. പുതിയ പകര തീരുവ സംബന്ധിച്ച് ഇരുപതിലധികം രാജ്യങ്ങൾക്ക് ട്രംപ് കത്തുകൾ അയച്ചിരുന്നു. ഈ പരമ്പരയിൽ ഏറ്റവും പുതിയതാണ് കാനഡയ്ക്കുള്ള കത്ത്. കാനഡയുമായുള്ള വ്യാപാര ബന്ധം america തുടരുമെന്നും പുതുക്കിയ നിബന്ധനകൾക്ക് വിധേയമായിരിക്കും ഇനിയുള്ള വ്യാപാര നടപടികളെന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കയുമായി സഹകരിക്കുന്നതിന് പകരം canada സ്വന്തം താരിഫുകൾ ഉപയോഗിച്ച് പ്രതികാരം ചെയ്തു. canada അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ താരിഫ് ഉയർത്തിയാൽ നിലവിലുള്ള മുപ്പത്തിയഞ്ച് ശതമാനം താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് america വീണ്ടും പ്രതികരിക്കുമെന്ന് ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യൽ മുന്നറിയിപ്പ് നൽകി. ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങൾക്ക് പുതിയ താരിഫ് ചുമത്തി ട്രംപ് വ്യാപാര യുദ്ധം രൂക്ഷമാക്കിയിരുന്നു. അതിന് ഏറ്റവും ഒടുവിലാണ് കാനഡയ്ക്ക് മേലുള്ള മുപ്പത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപനം. ചർച്ചകൾക്ക് കൂടുതൽ സമയം അനുവദിക്കുന്നതിനായാണ് ട്രംപ് വ്യാപാര പങ്കാളികൾക്കുള്ള താരിഫ് സമയപരിധി ഓഗസ്റ്റ് ഒന്ന് വരെ നീട്ടിയത്. അതേസമയം മാരകശേഷിയുള്ള ഫെന്റനിൽ എന്ന മയക്കുമരുന്ന് അനിയന്ത്രിതമായി അമേരിക്കയിലേക്ക് ഒഴുകുന്നത് തടയുന്നതിൽ canada പരാജയപ്പെട്ടതായി ആരോപിച്ചാണ് കാനഡയ്ക്ക് മേലും പകരത്തീരുവ ചുമത്തിയിരിക്കുന്നത്. കടുത്ത വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് വേദന സംഹാരിയായി നൽകുന്ന മരുന്നാണ് ഫെന്റനിൽ. ഹെറോയിനേക്കാൾ അൻപത് മടങ്ങ് വീര്യമുള്ളതാണ് ഈ മരുന്ന്. എന്നാൽ ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് ലഹരി ആവശ്യത്തിനായാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. canada, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് അമേരിക്കയിലേക്ക് ലഹരി മരുന്ന് എത്തുന്നതെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. ഇതിന്റെ പേരിലാണ് കാനഡയുമായുള്ള വ്യാപാര യുദ്ധം. ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ ജീവൻ അപഹരിച്ച ഒരു സിന്തറ്റിക് ഒപിയോയിഡ്സാണ് ഫെന്റനിൽ. അമേരിക്കയിലെ ഏറ്റവും അപകടകരമായ ലഹരി മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണിത്. Web desk Tatwamayi T V.